നമ്മുടെ ലാസ്റ്റ് പട്ടുസാരി വീഡിയോ ഓൾമോസ്റ്റ് 2 മില്യൺ ആളുകളാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്കുള്ള സംശയമായിരുന്നു ഈ പട്ടുസാരിയും ബാഗിലാക്കി പോകുമ്പം ഒറിജിനലായിട്ട് ക്യാഷ് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഇതാ ബാക്കിയുള്ള സാരിയും കൊണ്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പോയിട്ട് ശരിക്കും എന്താണ് സംഭവിക്കുന്നത് ഒന്ന് കണ്ടുനോക്കാം.
സത്യം പറഞ്ഞാൽ കേരളത്തിന്റെ ഓരോ ജില്ലകളിലും ഇതുപോലെ പഴയ പട്ടുസാരി എടുക്കുന്ന കടകളുണ്ട് കേട്ടോ. നമ്മുടെ എറണാകുളം കാക്കനാടിനടുത്ത് പടമുകളിൽ ഭാരത് പെട്രോളിയം പമ്പിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ കാഞ്ചീപുരം പട്ട് സെന്റർ ഉള്ളത്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങളുടെ പഴയ സാരി കൊണ്ടു കൊടുത്താൽ നിങ്ങൾക്ക് കൈ നിറയെ കാശ് കിട്ടും. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് ഇത് ഫേക്ക് ആണെന്നോ. അല്ല, ഒരുപാട് ആളുകൾ പഴയ സാരിയും ഇതുപോലെ കവറിലാക്കി ഇവിടെ വരുന്നുണ്ട്. കൊണ്ടുവന്ന സാരി യഥാർത്ഥത്തിൽ കാഞ്ചീപുരം പട്ടാണെങ്കിൽ ഉരച്ചു നോക്കി നിങ്ങൾക്ക് ക്യാഷ് കിട്ടും.
അപ്പൊ നമ്മുടെ കവറിൽ ഫുള്ള് സാരികളുണ്ട്. ശരിക്കും ഓരോ സാരിക്കും എത്ര കിട്ടുന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അണ്ണനോട് ചോദിക്കാം.
അപ്പൊ ദാ വീട്ടില് അമ്മേന്റെ ബാക്കിയുള്ള സാരിയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത് കൊച്ചിയിലാണ് കേട്ടോ. ഒന്ന്
അണ്ണ, ഞാൻ ടോട്ടൽ 7 സാരിയാണ് കൊണ്ടുവന്നത്. ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്തിട്ട് പറയൂ എത്ര എണ്ണാന്നുള്ളത്.
നിങ്ങൾ എത്ര സാരി കൊണ്ടുവന്നാലും അത് ഇതുപോലെ ഒരച്ച് നോക്കിയിട്ടാണ് കേട്ടോ റേറ്റ് പറയാ.
ഈ സാരി സിൽവർ സാരി ആകും, പൈസ കിട്ടും.
നിങ്ങൾ കൊണ്ടുവരുന്ന കാഞ്ചീപുരം പട്ടുസാരീന്റെ നൂല് സിൽവറോ സ്വർണോ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള റേറ്റ് കിട്ടും. അപ്പോൾ ഓരോന്നും ഇതുപോലെ ഒരച്ച് നോക്കിയിട്ടാണ് കേട്ടോ വില നിശ്ചയിക്കുക. സത്യം പറഞ്ഞാൽ ഇവർക്ക് യഥാർത്ഥ പട്ട് കണ്ട വേഗം തിരിച്ചറിയാനാവും.
ഈ സാരി செம்பு சாரி.
ചെമ്പ് സാരിക്ക് എവിടെ കിടക്കും?
செம்பு சாரி 50 ருபீஸ். ஒரு சாரி 50 ருபீஸ் கிட்டும். இப்போ ஃபேன்சி சாரி பைசா கிட்டல.
പ്ലാസ്റ്റിക് സാരിയാ?
பிளாஸ்டிக் சாரி பைசா கிட்டல.
അപ്പൊ അണ്ണ എനിക്ക് മൊത്തം എവിടെ കിടക്കും?
மொத்தம் 7 சாரி கொண்டு வந்திருக்கு. மொத்தம் 5 சாரி சில்வர் கசவாயினும் பைசா கிட்டும்.
ഓക്കെ, എவ்வளோ கிடைக்கும்?
38,000 கிட்டும்.
ഓക്കെ, ചെമ്പ് സാരിക്ക് എவ்வளோ கிடைக்கும்?
செம்பு சாரிக்கு 50 ருபீஸ் கிட்டும்.
ഓക്കെ അണ്ണ, thank you.
5 சாரிக்கு 5 சாரிக்கு 38,000 கிட்டும்.
ഓക്കെ.
ஒரு செம்பு சாரி, செம்பு சாரிக்கு 50 ருபீஸ் கிட்டும்.
50 റുപ്പീസാ?
50 ருபீஸ் கிட்டும் செம்பு சாரிக்கு. ஃபேன்சி சாரி விலை கிட்டல. செம்பு சாரி 50 ருபீஸ் கிட்டும்.
പ്ലാസ്റ്റിക് സാരിക്ക് വില കിട്ടില്ല. ഓക്കെ.
നമ്മുടെ അമ്മേന്റെയും അമ്മമ്മേന്റെയും ഒക്കെ കാലത്തുള്ള പഴയ സാരി ഉണ്ടെങ്കിൽ ഒക്കെ ബാഗിലാക്കിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഇത് റിയൽ ആണ്, ഫേക്ക് അല്ല. നിങ്ങൾക്ക് 100% ക്യാഷ് കിട്ടും.
അപ്പൊ നമ്മള് 7 സാരി കൊണ്ടുവന്നു. അതിൽ 5 സാരിക്ക് ഇതാ ഇത്രയും പൈസ കിട്ടിയിട്ടുണ്ട്. ചെമ്പ് സാരിക്ക് 50 രൂപ. പ്ലാസ്റ്റിക് കസവുള്ള സാരിയെ കൊണ്ടുവരുന്നത് വെച്ചാൽ അതിലൊന്നും കിട്ടൂല കേട്ടോ. അപ്പം 5 സാരി പഴയ സാരിയാണ്, എന്നാലും ഇത്രയും പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളുടെ കയ്യിലും ഇതുപോലെ പഴയ സാരി ഉണ്ടെങ്കിൽ അതൊരു ബാഗിലാക്കി നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ ഇത് ഉരച്ചിട്ട് അതിന്റെ വാല്യൂവിനനുസരിച്ച് നിങ്ങൾക്ക് കാശും കൊണ്ട് വീട്ടിൽ പോകാം.
എറണാകുളത്തുള്ളവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം കാക്കനാട് പടമുകളിൽ ഭാരത് പെട്രോളിയം പമ്പിന്റെ തൊട്ടടുത്തായിട്ടുള്ള കാഞ്ചീപുരം പട്ട് സെൻറ്ററിൽ നിങ്ങളുടെ സാരിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെ കാശും കൊണ്ട് വീട്ടിൽ പോവാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ പടമുകളിലൊരു ഭാരത് പെട്രോളിയത്തിന്റെ പമ്പ് കാണാം. അതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാഞ്ചീപുരം പട്ട് സെൻറ്റർ.